ഹലോ മച്ചാന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിൽ പുതിയ lucky BOARD event വന്നിട്ടുണ്ട്. സോ ഒരു ഈവൻറ്റ് നമ്മളിന്ന് Complete ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ 500 ഡയമണ്ട് ഉണ്ട്. സോ ആ ഒരു 500 ഡയമണ്ട് ആയിരിക്കും നമ്മളിവിടെ സ്പിൻ ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് മെയിനായിട്ട് നോക്കുവാണെങ്കിൽ ഒരു മെയിൽ ബണ്ടിലും ഫീമെയിൽ ബണ്ടിലും ഒരു എമൗണ്ടും വരുന്നുണ്ട്. ഒരു എന്താണ് വണ്ടിയുടെ സ്കിന്ന് വരുന്നുണ്ട്. നമുക്ക് ചേഞ്ച് ബോർഡ് നമുക്ക് ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് വേറെ ബോർഡിലോട്ട് പോയി നിങ്ങൾക്ക് ലക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ കുറച്ചധികം ബഗ്സ് ഇതിലുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. അതിനുമുമ്പ് ഈ ഒരു ഈവൻറ്റ് ആരൊക്കെയാണ് Complete ചെയ്തത്, എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഈവൻറ്റ് Complete ആയതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അത് മാത്രമല്ല ഈ ഒരു ചാനൽ ആദ്യമായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. നമ്മൾ 50K അടിച്ച ഉടനെ തന്നെ കുറച്ച് ഗിവ് അവേസ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഗിവ് പ്രൈസും കാര്യങ്ങളൊക്കെ കൂടുന്നത്. ഓക്കെ, എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ lucky BOARD event എങ്ങനെ Complete ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ഒറ്റ സ്പിന്നിന് 20 ഡയമണ്ടും അതുപോലെ തന്നെ കുറേയധികം സ്പിന്ന് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലുള്ള ഏതെങ്കിലും ഒരു റിവാർഡ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതായത് ഏത് ടയറിലുള്ള സാധനമാണോ കിട്ടുന്നത് അതിലുള്ള എന്തെങ്കിലും ഒരു സാധനം കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതോടെ ബഗ്ഗാണോ? നമ്മൾ ലൈവായിട്ട് തന്നെ നമ്മുടെ ആ ഒരു ഇത് ബോർഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇതിപ്പോൾ എല്ലാവരും Complete ചെയ്യുന്നതാണോ ബഗ്ഗാണോ എന്ന് അറിയത്തില്ല. കാരണം ഞാനിത് ഓപ്പൺ ചെയ്യുന്ന സമയത്തിന് എനിക്കൊരു ബഗ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കുറേ കഴിഞ്ഞ് സ്പിൻ ചെയ്യാനുള്ള ഇതില്ല, ഞാൻ വർക്കിനായിട്ട് ഇറങ്ങാൻ നിൽക്കുവാണ്. സോ എന്തായാലും നമുക്കൊരു 5 ഇത് ഗൈസ്, എൻ്റെ 100 ഡയമണ്ടല്ലേ ഇതോ പോയത്. എറന്നൊക്കെ വന്ന് നമ്മുടെ 100 ഡയമണ്ട് പോയിരിക്കുകയാണ് ഗൈസ്. നമുക്കൊരു സിംഗിളോട് അടിച്ച് നോക്കാം. Please refresh the event and try again. What man what guys. അങ്ങനെ നമ്മളെന്തായാലും 120 ഡയമണ്ട് പോയി എന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല, ബഗ്ഗാണ്, ഗെയിം മൊത്തത്തിൽ ബഗ്ഗായിട്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു ഈവൻറ്റ് എവിടെ പോയി തപ്പണം നമുക്ക് നോക്കട്ടെ. എന്തായാലും കുഴപ്പമില്ല. ലൈക്ക് അടിക്കാൻ വീഡിയോ ആണെന്ന് എല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈവൻറ്റ് കാണാനില്ല ഗൈസ്. സോ നമുക്ക് എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ ഈ റീലോഗിന് അടിക്കേണ്ടി വരും. സോ ആരൊക്കെയാണ് ഈ ഒരു ഈവൻറ്റ് Complete ചെയ്തെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കുക. ഈ ഈവൻറ്റ് സെക്ഷനിലൊന്നും നമ്മുടെ ഈ ഒരു ഈവൻറ്റ് വന്നിട്ടില്ല. സോ ഞാൻ രാവിലെ സ്പിൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ബഗ്ഗും കാര്യങ്ങളും നിറയെ തന്നെ ഉണ്ട്. സോ നമുക്കെന്തായാലും എന്താണ് ഒന്നേന്ന് കയറേണ്ടി വരും. മാക്സിമം ഒന്നേന്ന് കയറേണ്ടി വരും. ഇതിലൊന്നും കാണാനില്ല ഗൈസ്. എവിടാ? ഓക്കെ, നമുക്ക് എന്തായാലും ഒന്നേന്ന് കയറി വരാം. എന്തായാലും നമുക്ക് നോക്കാം. ഇന്നെന്തായാലും ആ ഒരു എമൗണ്ട് നമുക്ക് എടുക്കണം. ആ ഒരു എമൗണ്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സാധനം നമ്മൾ ട്രൈ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് റീലോഗിൻ അടിച്ച് നമ്മൾ ഇതാ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ നോക്കുവാണെങ്കിൽ വീണ്ടും ആ ഒരു ലക്കി ബോർഡ് എന്നുള്ള ആ ഒരു എന്താണ് ബാനർ വരുന്ന സമയത്ത് അവിടെ നിന്ന് വേണം നമ്മൾ ക്ലിക്ക് ചെയ്ത് കയറാനായിട്ട്. ഇവിടെ വരുന്ന സമയത്ത് തന്നെ ഓൾ പ്രൈസസ് പോകണമെന്ന് പറഞ്ഞ് കാണിക്കുന്നത്. നമുക്ക് ബോർഡ് ചേഞ്ച് ചെയ്ത് നോക്കാം. നമ്മൾ സ്പിൻ ചെയ്ത് നിങ്ങൾക്ക് അഥവാ ഇവിടെ 8-ൽ 8 ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മുടെ 120 ഡയമണ്ടിൻ്റെ സാധനമൊന്നും കാണാൻ പോലും ഇല്ലടേ. എവിടെയടേ?
എൻ്റെ പൊന്നടാവേ. ആ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും 400 അടിച്ച് നോക്കാം. ഇവിടെ നോക്കണമെങ്കിൽ 22 എമൗണ്ട് ഉണ്ട്, 8 ബണ്ടിലുണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു സിംഗിൾ അടിക്കുന്ന സമയത്ത് നമുക്ക് ടയർ ജി എന്നൊരു ബൗണ്ടറി ടോക്കണാണ് കിട്ടിയത്. അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. മാക്സിമം ഇങ്ങനത്തെ പ്രൈസസ് ആയിരിക്കും മാക്സിമം കിട്ടുന്നത്. ഇങ്ങനെ ഒരു ഈവൻറ്റ് നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു ഒരു കുറച്ച് ദിവസം മുമ്പ്. സോ ആ ഒരു ലക്കി ബോർഡിൽ എനിക്ക് ആ ഒരു എമൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ധൈര്യത്തിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ബോർഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്കൊരു 100 ഡയമണ്ടിന് സ്പിൻ ചെയ്യാം, 120 ഡയമണ്ടിന് സ്പിൻ ചെയ്യാം. ഓക്കെ, നമുക്കിവിടെ എല്ലാം ബൗണ്ടറി ടോക്കണും ഗൺ ക്രേറ്റ്സും മാത്രമാണ് കിട്ടുന്നത്. സോ എന്തായാലും കിട്ടാനുള്ള ചാൻസ് ഭയങ്കരധികം കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എനിക്കിവിടെ ഒരു ബാനറും അതുപോലെ തന്നെ ഒരു ബാക്ക് പാക്കും കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബാക്ക് പാക്ക് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ്. സോ അത് FF ടോക്കണായിട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. സോ lucky BOARD event നമ്മളെ ചതിച്ചല്ലോ. ഓക്കെ, നമുക്കിവിടെ നോക്കുവാണെങ്കിൽ ബൈക്കിൻ്റെ സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. ബൈക്കിൻ്റെ skin. Okay, all tier price ഇത്ര പെട്ടെന്നൊക്കെ ക്ലിയറായി പോവുകയാണ് ഗൈസ്. ഒറ്റ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഓരോ റിവാർഡ്സ് ക്ലീനായി പോകുന്നത്. സോ നിങ്ങൾ Complete ചെയ്യുന്നവർ ഫുള്ളുള്ളത് പെട്ടെന്ന് Complete ചെയ്യാൻ നോക്കുക മാക്സിമം. നോക്കാം, നമ്മളൊരു 6 സ്പിൻ. ഓ, വീണ്ടും ബൈക്കോ ഗൈസ്. എനിക്ക് ആ ഒരു എമൗട്ടായിരുന്നു വേണ്ടത്. ആ ഒരു എമൗണ്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ട്രൈ ചെയ്തത്. ബട്ട് സ്റ്റിൽ അവരെനിക്ക് തന്നില്ല. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഏകദേശം 540 ഡയമണ്ടോളം ഞാൻ പൊട്ടിച്ചായിരുന്നു. 120 ഡയമണ്ടിൽ എന്താണ് കിട്ടിയെന്ന് പോലും അവന്മാർ എനിക്ക് കാണിച്ചു തരുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞു തരുന്നില്ല. ദൈവമേ. ബാക്കി ഡയമണ്ട്സിന് എനിക്ക് കിട്ടിയത് ബൗണ്ടറി ടോക്കണും കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. സോ ആരൊക്കെയാണ് ഈ ഒരു ഇവൻറ്റ് Complete ചെയ്തത്, എത്ര ഡയമണ്ടായി നിങ്ങൾക്ക് എന്നൊന്നും മറക്കാതെ കമൻറ്റ് വെച്ചൊക്കെ. അത്യാവശ്യം നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ആ ഒരു പഴയ ഒരു ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ആ ഒരു എമൗണ്ടിന് വേണ്ടി. കുഴപ്പമില്ല, കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്കൊരു ബൈക്കിൻ്റെ സ്കിന്നാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളതിൽ അത്യാവശ്യം ബൈക്കിൻ്റെ സ്കിന്ന് നല്ലതുണ്ട്. സോ നമ്മളെന്തായാലും അതിലോട്ട് പോകുന്നില്ല. ജസ്റ്റ് ഒരു കളക്ഷന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാനർ അത്യാവശ്യം നല്ലൊരു ബാനറാണ്, നല്ലൊരു എന്താണ് ബാനറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഇതിൽ ഏത് റിവാർഡാണ് ഇഷ്ടപ്പെട്ടത് എന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുമാത്രമല്ല എന്താണ് നമ്മുടെ ഗിവ് അവേയിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കാം. നമ്മൾ ഗിവ് അവേ വീഡിയോ ആയിട്ട് അടുത്ത ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമുക്കൊരു 10-20 സബ്സ്ക്രൈബേഴ്സിൻ്റെ അകത്ത് മാത്രമേ മതി നമുക്ക് 50K അടിക്കാനായിട്ട്. സോ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും, സ്പിന്നിങ്സ് വരുന്നതായിരിക്കും. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോയിലും റെഡിയും കൂടെ ഉണ്ടായിരിക്കും. മറ്റൊരു കാണുന്നതായിരിക്കും. Bye bye guys.